ഉത്തരേന്ത്യയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ bajrang ദൾ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഭീഷണിയും അക്രമവും തുടരുന്നു. ഡൽഹി ബദൽപൂരിൽ സാന്റ തൊപ്പി ധരിച്ച സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയെന്നും മധ്യപ്രദേശിൽ കാഴ്ച പരിമിതരായ കുട്ടികളുടെ ക്രിസ്മസ് വിരുന്ന് തടഞ്ഞുവെന്നും പരാതി.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ ബജ്രംഗ്ദൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ കടുത്ത ഭീഷണിയുമായി രംഗത്തെത്തിയതോടെ ക്രൈസ്തവ വിശ്വാസികൾ കടുത്ത ഭീതിയിൽ. ഡൽഹിയിൽ ബദൽപൂരിൽ സാന്റാ തൊപ്പി ധരിച്ച സ്ത്രീകളെ ഒരു സംഘം പരസ്യമായി ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മധ്യപ്രദേശിൽ കാഴ്ചാപരിമിതമായ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്ന് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ബലമായി തടഞ്ഞ് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മതം മാറ്റം ആരോപിച്ച് കുട്ടികളുടെ ആഘോഷങ്ങൾ പോലും അവർ അലങ്കോലപ്പെടുത്തിയിരിക്കുകയാണ്. സർക്കാർ ഉത്തരവ് പ്രകാരം അന്ന് സ്കൂളുകളിൽ കുട്ടികൾ നിർബന്ധമായും ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചതോടെ ആഘോഷങ്ങൾക്കും കടുത്ത നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരുമെന്ന ആശങ്ക ഉയരുകയാണ്. അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ഉത്തരേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്.